അടിസ്ഥാന വികസന മേഖലയിലും പശ്ചാത്തല വികസന മേഖലയിലും മികച്ച നേട്ടം കൈവരിച്ച് പത്ത് വർഷം കൊണ്ട് നവകേരളമെന്ന ലക്ഷ്യത്തിലേക്ക് സംസ്ഥാനം അടുക്കുകയാണെന്ന് എം വിജിൻ എംഎൽഎ. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്പൂർണ്ണ കുടിവെള്ള മണ്ഡലം, ജൈവ കാർഷിക മണ്ഡലം, ക്യാൻസർ വിമുക്ത ഗ്രാമം, ഹരിത റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ മികവാർന്ന വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മണ്ഡലമാണ് കല്യാശ്ശേരിയെന്നും എം എൽ എ പറഞ്ഞു.
നടപടികളിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ കാവിൻ മുനമ്പ് പാലത്തിന് തറക്കല്ലിട്ട് അതിന്റെ പ്രവൃത്തി തുടങ്ങാൻ പറ്റും എന്നതിലേക്ക് കാവിൻ മുനമ്പ് പാലം നിൽക്കുകയാണ്. മറ്റൊരു പാലാണ് പഴയങ്ങാടി പാലം. പഴയങ്ങാടി പുതിയ പാലം ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണ്. ടൗൺ ഇല്ലാത്ത കുഞ്ഞു കുഞ്ഞു ടൗണുകളാണ് നമ്മുടെ സമ്പത്ത്. ആ കുഞ്ഞു കുഞ്ഞു ടൗണുകൾ പിലാത്തറ, പഴയങ്ങാടി, ചെറുകുന്നുതറ, ഈ മൂന്ന് ടൗണുകളെയാണ് നമുക്ക് പ്രധാനമായും ആ, മാറ്റങ്ങൾ വരുത്തേണ്ടത്. അതിൽ മൂന്ന് ടൗണുകളെയും സൗന്ദര്യവൽക്കരിക്കാൻ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. ഫുട്പാത്തുകൾ ഇന്റർലോക്ക് ചെയ്ത്, ലൈറ്റ് സംവിധാനം കൊണ്ടുവന്ന്, ഗാർഡനിങ് സംവിധാനം കൊണ്ടുവന്ന് അതിമനോഹരമാക്കാൻ ചെറുകുന്നിനെയും പഴയങ്ങാടിയും ഒരു കോടി രൂപയ്ക്കും പിലാത്തറയെ രണ്ട് കോടി രൂപയ്ക്കും സൗന്ദര്യവൽക്കരണം നടത്താനുള്ള തീരുമാനമെടുത്തു. ചെറുകുന്ന് പഴയങ്ങാടിയുടെ ടെൻഡർ പൂർത്തീകരിച്ചു. അതിന്റെ എഗ്രിമെന്റിലേക്ക് കടക്കുകയാണ്. കെ എസ് ടി പി റോഡിന്റെ പണി കഴിഞ്ഞാലേ നമുക്കത് ചെയ്യാൻ പറ്റൂ. കാരണം ഇന്റർലോക്കെല്ലാം ഇട്ടിട്ട് അതിന്റെ മുകളിലേക്ക് കൂടെ ടാർ ചെയ്യാൻ വേണ്ടി വന്നാൽ നമ്മളെ ഇന്റർലോക്ക് മുഴുവൻ വൃത്തികേടായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ എഞ്ചിനീയർമാരോട് പറഞ്ഞത് എഗ്രിമെന്റ് ചെയ്ത് അവിടെ വെക്കുക. ആ K S T P road ചെയ്തയുടൻ നമുക്ക് പൂർണ്ണമായും നമ്മുടെ സൗന്ദര്യവൽക്കരണ പദ്ധതി കൂടി നടപ്പിലാക്കാൻ പറ്റുന്നു.
കണ്ണപുരം പഞ്ചായത്തിന്റെ വികസന രേഖ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി റിട്ടയർഡ് ജഡ്ജ് കെ വി രാധാകൃഷ്ണന് നൽകി പ്രകാശനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് I V O P V K Manjusha അവതരിപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി പി ബാബുരാജ് പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളുടെ അവതരണം നടത്തി. വികസന സദസ്സിന്റെ ക്രോഡീകരണവും മോണിറ്ററിംഗും ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി രാജൻ നിർവഹിച്ചു. അയ്യോത്ത് ക്രോസ് ബാർ നവീകരണം, ഹരിതകർമ്മസേനയുടെ ഫലപ്രദമായ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുക, തോണ്ടിത്തോട് നവീകരണം, മൂക്കോല ബണ്ട് പുനർനിർമ്മാണം, ഫുട്പാത്ത് സ്ഥാപിക്കൽ എന്നീ നിർദ്ദേശങ്ങൾ ഓപ്പൺ ഫോറത്തിൽ ചർച്ചാ വിഷയമായി. പുതുതായി നിർമ്മിക്കുന്ന വീടുകളിൽ സോളാർ എനർജിയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് പഞ്ചായത്ത് നേരിട്ട് ഇടപെടണമെന്ന് ജനങ്ങൾ നിർദ്ദേശിച്ചു. ലൈബ്രറികളെ ഡിജിറ്റലൈസ്ഡ് സംവിധാനത്തിലേക്ക് മാറ്റി ആധുനിക പഠന സംവിധാനം ഉറപ്പാക്കണം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി യൂണിവേഴ്സിറ്റി നിലവാരത്തിലുള്ള ഫൈൻ ആർട്സ്, ചലച്ചിത്ര പഠനം എന്നീ മേഖലകളിൽ കോളേജ് നിർമ്മിക്കാനുള്ള ആലോചനകൾ നടത്തണമെന്നും വയോജനങ്ങൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായ റോഡ് ക്രോസിംഗ് സൗകര്യം ഉറപ്പാക്കുന്നതിന് പെഡസ്ട്രിയൻ വാക്ക് വേ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും നിർദ്ദേശമുയർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് എം ഗണേശൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രേമ സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പ്രീത, മുൻ പ്രസിഡന്റുമാരായ K V Sreedharan, P K Divakaran, M Shyamala, retired കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ വി രാധാകൃഷ്ണൻ, കഥാകൃത്ത് വി എസ് അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. News desk, Gramika news.
ഗ്രേറ്റ് ബോംബെ സർക്കസ് ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.